ഏഷ്യ കപ്പിൽ പാകിസ്ഥാനോടുള്ള നിലപാടിലുറച്ച് ഇന്ത്യൻ ടീം. സൂപ്പർ ഫോറിൽ നടന്ന മത്സരത്തിലും ഇന്ത്യ പാകിസ്ഥാന് ഹസ്തദാനം നൽകിയില്ല. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരത്തിലും ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകിയിരുന്നില്ല. ഈ ഒരു വിവാദം ചൂടുപിടിച്ചു നിൽക്കുമ്പോഴാണ് സൂപ്പർ ഫോറിലും ഇന്ത്യ നിലപാടിൽ ഉറച്ചു നിന്നത്. ടോസിന് സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് പാകിസ്ഥാൻ ക്യാപ്റ്റനായ സൽമാൻ ആഹി ആഹിക്ക് ഹസ്തദാനം നൽകിയിരുന്നില്ല. ഇരു ക്യാപ്റ്റന്മാരും പരസ്പരം മുഖത്തോട് മുഖം പോലും നോക്കിയിരുന്നില്ല. ഇന്ത്യയോട് രണ്ടാം തവണയും പരാജയപ്പെട്ട് നാണക്കേടിൽ വീണിരിക്കുകയാണ് പാകിസ്ഥാൻ ടീം. ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ഇന്ന് മത്സരങ്ങളില്ല. ടീമുകൾക്ക് ഇന്ന് വിശ്രമ ദിനമാണ്. നാളെയാണ് സൂപ്പർ ഫോറിലെ മൂന്നാം മത്സരം നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ പാകിസ്ഥാൻ ശ്രീലങ്കയാണ് നേരിടുന്നത്. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരങ്ങളിൽ പരാജയപ്പെട്ട ഇരു ടീമുകൾക്കും ഈ ഒരു മത്സരം വളരെ നിർണായക തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെടുന്ന ടീമിന് ഫൈനൽ പ്രതീക്ഷകൾ അസ്തമിക്കും. നിലവിൽ സൂപ്പർ ഫോറിൽ ആദ്യ മത്സരത്തിൽ വിജയിച്ച ഇന്ത്യയും ബംഗ്ലാദേശുമാണ് പോയിന്റ് ടേബിളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഉള്ളത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.